ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നിപ്പോ ഒരു കണ്ടന്റ് തപ്പി, അപ്പൊ കണ്ടന്റ് ഒന്നും കിട്ടാത്തതുകൊണ്ട് ചെറിയൊരു എക്സ്പെരിമെന്റ് ചെയ്യാന്ന് വിചാരിച്ചു. ചെറിയൊന്നുള്ളൂ. അപ്പൊ നമ്മൾ എന്താ ചെയ്യണെന്ന് വിചാരിച്ചാൽ, നമ്മൾ വീഡിയോ കോളായിട്ടില്ലേ, നിങ്ങൾക്ക് ക്രിസ്ത്യാനോ റൊണാൾഡോനെ ഇഷ്ടമാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മെസ്സിനെ ഇഷ്ടമാണ് ലൈക്കും ചെയ്യാം. അപ്പൊ ഇന്നലെ ഒരു വീഡിയോ ഇട്ടതിന് ഞാൻ വിചാരിച്ച വ്യൂസ് ഒന്നും കിട്ടിയില്ല. അപ്പം ആ വീഡിയോന്റെ ലിങ്ക് ഞാൻ ഐ ബട്ടണിൽ കൊടുക്കാം, അത് കാണാത്തവർ പോയി കാണാം. പക്ഷേ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കുന്നു. ഇവിടെ എന്താ വെച്ചാൽ ഈ ട്രെയിൻ ഓടുമ്പം നമ്മളെ ജെറ്റ് പാക്കിൽ പോയാൽ മുകളിൽ നിൽക്കാൻ പറ്റുമോ നിൽക്കാൻ പറ്റൂല എന്ന് നോക്കാൻ പോണത്. അപ്പൊ അങ്ങനെ നമുക്ക് ഫോണിൽ ഓണാക്കിയാണ്ട് നമുക്ക് ചെയ്ത് നോക്കാം, എന്താവുന്നൊന്നും അറിയില്ല. അപ്പൊ നമുക്ക് നേരെ ഫോർത്ത് വേണം, നമുക്ക് വെറുതെ ഒന്ന് മെല്ലെ ഒന്ന് മുന്നോട്ട് ആക്കി വെക്കാം. പക്ഷെ അങ്ങനെ മുന്നോട്ട് നമുക്ക് നേരെ ജെറ്റ് പാക്ക് എടുത്ത് കണ്ട് അതിൽ കയറി കണ്ട് അതിന്റെ ഒപ്പം തന്നെ പോയൊക്കെ എങ്ങനെ കിട്ടും കിട്ടൂല എന്നൊന്നും എനിക്ക് പറയാൻ പറ്റൂല. അപ്പൊ നമുക്ക് നേരെ നോക്കാം ഇനി എന്താ സംഭവിക്കണമെന്ന് അറിയില്ല. ജെറ്റ് പാക്ക് പൊന്ത കുറച്ച് താമസമുണ്ട്. പക്ഷെ അങ്ങനെ പൊന്തി നമ്മള് ഇപ്പൊ തന്നെ അയിമേൽ തട്ടിങ്ങാണ്ട് കുറച്ച് മുന്നിൽ പോയി. പക്ഷെ നമുക്ക് നേരെ താത്താനുള്ളൂ. ഗൈസ് താത്താ ഗൈസ് താവണില്ല ഗൈസ്, ഒരു ചെരിഞ്ഞ് താന്നു പോയി ഗൈസ്. നമുക്ക് നേരെ പോയി ഇറക്കാനുള്ളൂ. ഗൈസ് ഞാൻ ചെരിഞ്ഞ താഴത്താണ് തട്ടും ഗൈസ്. അയിമ തട്ടിയാണ് തെറിച്ചു പോയി. നമുക്ക് നേരെ പെട്ടെന്ന് പോയി നോക്കാം ഗൈസ്. ഇത് താത്തിയാൽ ഈ സ്പീഡ് കുറഞ്ഞുകൊണ്ട് ട്രെയിൻ നേരെ പോവും, അതുകൊണ്ട് നിൽക്കണില്ല. നമുക്ക് നേരെ താത്തി നോക്കാം ഗൈസ്. നല്ല സ്പീഡ് കൂടി, നമ്മൾ താത്തിയപ്പം ട്രെയിൻ നല്ല സ്പീഡ് കൂടി, നമ്മളെ സ്പീഡ് കുറഞ്ഞു, നമ്മൾ തെറിച്ച് ബാക്കൊക്കെ പോയപ്പോ ഇത് എന്തായാലും പറ്റൂല. നമുക്ക് നേരെ ഹെലികോപ്റ്റർ എടുത്തുക്കണേ ഗൈസ്. ഇങ്ങനെ ഹെലികോപ്റ്റർ എടുത്ത് നമുക്ക് നേരെ ഫോളോ ചെയ്തിട്ട് നമുക്ക് എത്താൻ നേരത്ത് കാണാം. കുറേ ചുറ്റി വളഞ്ഞാൽ അവിടെ ദൂരെ കാണാം, നമുക്ക് എത്താൻ നേരത്ത് കാണാം. അങ്ങനെ നമ്മൾ ഹെലികോപ്റ്ററിലൊക്കെ നിർത്തിക്കാണ്ട് ട്രെയിനൊക്കെ നിർത്തിക്കാണ്ട് നമ്മൾ നിർത്താൻ പോവാണ്. ഏതായാലും നമ്മളെ കൊണ്ട് കഴിയൂലെന്ന് നമ്മൾ ഉറപ്പിച്ച. അപ്പൊ അവൻ ട്രെയിൻ നിർത്തിക്കാണ്ടെങ്കിലും നിർത്താൻ കഴിയുമോ നോക്കാം. നമ്മള് ട്രെയിൻ പോകുമ്പോ എന്തായാലും ഇറങ്ങാൻ പറ്റില്ല ഗൈസ്. നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക, ചെയ്ത് നോക്കിയിട്ട് കമന്റ് ചെയ്യാം ഗൈസ്. അങ്ങനെ ഞാൻ ഇവിടെ നിർത്തിക്കണേ. അപ്പൊ അതാ ഇങ്ങനെ നിർത്തിക്കണ ഇത്ര. അപ്പൊ കുഴപ്പമൊന്നുമില്ല നിർത്തി. പക്ഷെ മുന്നോക്ക് ഇങ്ങനെ മോൾക്ക് ഇങ്ങനെ പൊന്തുണ്ട്, കയ്യട്ടി മുന്നോക്ക് പൊന്തിയതാണ്. അപ്പൊ ഗൈസ്, അപ്പൊ നിങ്ങൾക്ക് നിർത്താൻ പറ്റുമെന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക. അങ്ങനെ നിർത്തിക്കണം. അപ്പം ട്രെയിൻ നിർത്തിക്കാണ്ട് നിർത്താൻ പറ്റുള്ളൂ, ഇനി മൂവ് ചെയ്യുമ്പോൾ നിർത്താൻ പറ്റുമോന്നൊന്നും എനിക്കറിയില്ല. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാം. അത് ഗൈസ്, അപ്പൊ ഈ കൊച്ചു വീഡിയോ എത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവർക്കും ബൈ. അപ്പൊ ഇന്നലെ അപ്ലോഡ് ചെയ്ത വീഡിയോ നിങ്ങൾ കാണാൻ മറന്നിങ്ങനെ ഇപ്പൊ തന്നെ പോയി കാണാം. അപ്പൊ ഞാൻ വീഡിയോ ഡബിൾ കൊടുത്താൽ അത് ക്ലിക്ക് ചെയ്തോളി.